ഹലോ, ഇന്ന് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞങ്ങളിവിടെ അച്ചപ്പം ഉണ്ടാക്കാനായിട്ട് 2 കിലോ പച്ചരിയാണ് എടുത്തു കൊടുക്കുന്നത്. ഈ 2 കിലോ പച്ചരി വെള്ളത്തിൽ കുതിർത്താനിട്ടിട്ട് വാര വെച്ചിരിക്കുകയാണ്. അത് എന്നിട്ട് ഇനി നൈസായിട്ട് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആ നൈസായിട്ട് ഇങ്ങനെ പൊടിച്ചു കൊണ്ടുവന്നു. ഇനി അതിലേക്ക് നമുക്ക് 4 നാളികേരം വേണം. ആ 4 നാളികേരം നമ്മളതിൻ്റെ പാലാണ് നമ്മൾ എടുക്കണത്. അതിനിപ്പോൾ പാല് പിഴിഞ്ഞതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അതിലേക്ക് നമുക്കിനി 4 കോഴിമുട്ട വേണം. ഈ 4 കോഴിമുട്ടയും കുറച്ച് ആവശ്യത്തിനുള്ള എള്ളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് തേങ്ങാപ്പാലൊക്കെ ആദ്യം നമ്മളിത് മിക്സ് ചെയ്യണം. ഈ മുട്ടയും എള്ളും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് 1 കിലോ പഞ്ചസാരയാണ് ഇതിലേക്ക് ഇടുന്നത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഒഴിക്കുക. ഒഴിച്ച് നല്ലോണം കലക്കി ആക്കുക. അങ്ങനെ കട്ടയില്ലാണ്ട് കുടച്ചെടുക്കണം കേട്ടോ. ഈ പരുവത്തിലേക്കായിട്ട് നമ്മൾ എടുക്കുക. ഈ പരുവത്തിലായിട്ട് എടുക്കുമ്പോൾ നമ്മൾ ദോശമാവൊക്കെ ആക്കില്ലേ, അതേപോലെ എടുക്കുക. എന്നാൽ നല്ല ലൂസാവാനും കട്ടിയാവാനും പാടില്ല. ഇനി അതിന് ശേഷം നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്കിങ്ങനെ ഇടണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ അച്ചുണ്ടല്ലോ, അച്ച് നമ്മൾ നല്ലോണം ചൂടാവാനായിട്ട് അതിലേക്ക് വെക്കണം കേട്ടോ. അപ്പോഴാണ് അയിമ നന്നായി പിടിക്കുക. അപ്പോൾ നല്ല തിളയ്ക്കണം. അപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുമ്പോൾ അച്ച് നല്ലോണം മുക്കാൻ പാടില്ല മാവിൽ. ചെറിയ തോതിൽ അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ എടുക്കണം. അതിനുശേഷം വീണ്ടും നമ്മളത് ചൂടാവണം. അതിൽ കുറേ നേരം വെക്കും വേണം. അങ്ങനെ ആക്കിയിട്ട് ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി അച്ചപ്പം കിട്ടും. ഞങ്ങൾ പിന്നെ ഇവിടെ ഓയിലാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞത് നിറയെ അച്ചപ്പം, ഒരു വട്ടയ നിറയെ അച്ചപ്പം കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് 200 അച്ചപ്പം കിട്ടി കേട്ടോ. 2 കിലോ പച്ചരിക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ്, നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക്.